നൈജീരിയൻ ബ്രിട്ടീഷ് ചിന്തകനായ ബെനോക്കിയുടെ പഴയ ഒരു കോട്ടുണ്ട്. അതിങ്ങനെയാണ്: To poison a nation, poison that nation stories. ഒരു രാജ്യത്തിൻ്റെ ശരീരത്തിൽ വിഷം കലർത്താനുള്ള ഏറ്റവും നല്ല വഴി ആ രാജ്യത്തിൻ്റെ കഥകളിലേക്ക് വിഷം കലർത്തുകയാണ്. ബെനോക്കി ഇത് പറയുന്നത് ഏതാണ്ട് 50 വർഷങ്ങൾക്ക് മുൻപാണ്. ഇറ്റാലിയൻ fascism വും ജർമ്മനിയിലെ നാസിസവും ലോകത്തെ രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തിനെ മുൻനിർത്തിക്കൊണ്ടുള്ള സ്വേച്ഛാധിപത്യത്തിൻ്റെ വലിയൊരു വിഷം കക്കിക്കൊണ്ടിരുന്ന നാളുകളിൽ നിന്ന് നമ്മുടെ ലോകം വിമോചിതമായി എന്നാണ് നാം വലിയ തോതിൽ പ്രതീക്ഷിച്ചത്. പക്ഷേ കാലം അതിനേക്കാളും വലിയ ചില വിഷങ്ങൾ നമുക്കായി കാത്തുവെച്ചിട്ടുണ്ട് എന്ന വാസ്തവത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തെ ഇപ്പോഴും കാത്തിരിക്കുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി ഒരു ജനത എന്ന നിലയ്ക്ക് നാം തോറ്റുപോയാൽ, നാം ഇന്ത്യക്കാർ എന്ന നിലയ്ക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം നാം നിർമ്മിച്ചെടുത്ത അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്ന ആശങ്ക നിലനിൽക്കുന്ന ഒരു കാലത്ത് സർഗാത്മകമായി അതിനെതിരെ കലാപരമായി പ്രതിഷേധമുയർത്തിയ കലാസംഘവും അതോടൊപ്പം ഈ സംഘസംസ്കാര എന്ന പ്രതിഷേധത്തിൻ്റെ സ്വരമുയർത്തുന്ന കൂട്ടായ്മയും തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ ദൗത്യത്തെയാണ് നിർവഹിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. അക്കാര്യത്തിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും പ്രിയപ്പെട്ട സഖാക്കളെ ആദ്യമേ അറിയിക്കുന്നു. എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ട വിഷയം വളരെ വിപുലമാണ്. രണ്ട് തരത്തിൽ അതിൽ പരിമിതികളുണ്ട്. ഒന്ന് സമയപരിമിതിയാണ്, മറ്റൊന്ന് എൻ്റെ ആരോഗ്യപരമായ പരിമിതികളാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, വംശീയത എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ക്ലാസിക് നിർവചനങ്ങളും അതിനെക്കുറിച്ചുള്ള സാമൂഹ്യശാസ്ത്രപരമായ വിശകലനങ്ങളും നിരവധി നടന്നിട്ടുണ്ട്. എന്തൊക്കെ വംശീയതയിൽ ഉൾപ്പെടുത്താം, എന്തൊക്കെ വംശീയതയിൽ ഉൾപ്പെടുത്തിക്കൂടാ എന്നതിനെക്കുറിച്ച് ലോകത്തെമ്പാടും പലതരം രാഷ്ട്രീയ സംഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള നിരീക്ഷണങ്ങളും പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന്, UN എന്തൊക്കെയാണ് വംശീയ പ്രശ്നമായി കാണുന്നത് എന്നതായിരുന്നു. 1997 വരെ zionism ഒരു വംശീയ പ്രശ്നമാണ് എന്ന കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. 97-ലെ പ്രഖ്യാപനത്തിലും വംശീയതയായിട്ടാണ്, വിദ്വേഷത്തിൻ്റെ ഭാഗമായിട്ടാണ് സയണിസത്തെ ഐക്യരാഷ്ട്രസഭ കണ്ടത്. പക്ഷേ 2003 എത്തുമ്പോൾ വംശീയത എന്ന സ്ഥാനത്തിൽ നിന്ന് സയണിസത്തെ ഒഴിവാക്കിയത് ഐക്യരാഷ്ട്രസഭയാണ്. zionism എന്ന israel മുന്നോട്ട് വയ്ക്കുന്ന അങ്ങേയറ്റം വിഷലിപ്തമായ വംശീയ ആശയത്തെ ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളുടെ നമ്മളെല്ലാവരും എപ്പോഴും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഐക്യരാഷ്ട്രസഭ വംശീയമായി കാണാതിരുന്ന പതിറ്റാണ്ടുകളുടെ അവസാനമാണ് നമ്മളിപ്പോൾ കാണുന്ന സ്വാഗതപ്രാസംഗികൻ സൂചിപ്പിച്ച 32,000-ത്തിലപ്പുറം 37,000 എന്നും 40,000 എന്നുമൊക്കെ അനൗദ്യോഗിക കണക്കുകളുണ്ട്. മനുഷ്യരുടെ ചോരയിൽ ചവിട്ടി നിൽക്കുന്ന ഒരു പാലസ്തീൻ, ഒരു ഗാസ, ഒരു റഫ അതിർത്തി, ഒരു വെസ്റ്റ് ബാങ്ക് ഇന്ന് നിലനിൽക്കുന്നത്. ഈ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അധിനിവേശവും വംശീയതയും ഇവയ്ക്ക് ചൂട്ടുപിടിക്കുന്ന, ഇവയോട് സ്തുതി പാടുന്ന മാധ്യമ ലോകവും എല്ലാം ചേർന്ന് നമുക്ക് മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വലിയ തോന്നലുകളുടെ, പ്രതീതികളുടെ ഒരു ലോകമുണ്ട്. അതിനകത്ത് നിന്ന് നമ്മൾ എന്താണ് വാസ്തവമെന്ന് കണ്ടെത്തുക, എന്താണ് വാസ്തവമെന്ന് തിരിച്ചറിയുക എന്നത് വളരെ പ്രയാസകരമായ ഒരു ജോലിയാണ്. ഇപ്പം ഇന്ന് രാവിലെ പോലും വളരെ പ്രധാനപ്പെട്ട ലോകമാധ്യമങ്ങൾ കൂടെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോയിറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും ന്യൂയോർക്ക് ടൈംസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാവുന്നത് വളരെ കുറവാണ് ഗസയിൽ നിന്നുള്ള വാർത്തകൾ. അതേസമയം നെതന്യാഹുവിൻ്റെ ഒരു പ്രസംഗം ഒന്നാകെ തന്നെ പ്രധാനപ്പെട്ട പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ വലിയ ഒരു പൂർണ്ണ രൂപത്തിൽ തന്നെ നെതന്യാഹുവിൻ്റെ ഒരു പ്രസംഗം കൊടുത്തിട്ടുമുണ്ട്. ഇത് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മളിന്ന് ജീവിക്കുന്ന പ്രതീതി ലോകം നമ്മൾക്ക് ഒരിക്കലും സത്യങ്ങൾ നമുക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്ന ഒരുപക്ഷെ നമ്മുടെ മനുഷ്യരാശിയോടുള്ള ഒരു നിഷേധാത്മകമായ പ്രഖ്യാപനത്തിലേക്ക് ഇപ്പോൾ മാധ്യമങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ്. ഇതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ്. മാധ്യമങ്ങൾ ഒരു കാലത്തും ജനങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു എന്നൊന്നും കരുതേണ്ടതില്ല. അങ്ങനെ കാൽപ്പനികമായി പറയുന്നവരുണ്ട്, പണ്ടൊക്കെ മാധ്യമങ്ങൾ വളരെ നല്ലതായിരുന്നു, ഇപ്പോഴാണ് മാധ്യമങ്ങൾ ചീത്തയായത്. ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ല. പക്ഷേ എങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് സത്യസന്ധതയുടെ ഒരു മൂടുപടമെങ്കിലും ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലും ആവശ്യമില്ല എന്നും ഞങ്ങൾ ജനങ്ങളോട് തന്നെ ഒരു നിഷേധാത്മകമായ യുദ്ധപ്രഖ്യാപനത്തിലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകമാധ്യമങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് വേണം നമ്മൾ ചരിത്രപരമായി, സാമൂഹ്യശാസ്ത്രപരമായി വംശീയതയെയും നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെയും യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ. നമ്മുടെ രാജ്യത്തിലേക്ക് വന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ, തുടർന്നും india ഭരിക്കുമെന്ന് പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ ഇപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അമിത്ഷാ പ്രസംഗിക്കുന്നത് ഇന്ത്യൻ ജനതയുടെ ഇതുവരെയുള്ള ചരിത്രം നിങ്ങൾ നോക്കിയാൽ, history എന്ന വാക്ക് തന്നെ അദ്ദേഹം ഉപയോഗിക്കുന്നു, അത് നിരന്തരമായ സംഘർഷങ്ങളുടെ, ലഹളകളുടെ, യുദ്ധങ്ങളുടെ ഒരു ചരിത്രമാണ്. ഞങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് സമാധാനത്തിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം.
സമാധാനത്തിൻ്റെ വക്താവായി അമിത്ഷാ മാറുന്നു എന്നത് ഒരു വലിയ ക്രൂരഫലിതമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം അറിയുന്നവർക്കെല്ലാം അത് അങ്ങേയറ്റം ക്രൂരമായൊരു തമാശയായിട്ട് മാത്രമേ കേൾക്കാൻ പറ്റൂ. അതൊരു ഭാഗമാണ്. പക്ഷെ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, സംഘർഷങ്ങളുടെ ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം എന്നത് നിരന്തരമായി BJPയും RSSും രാഷ്ട്രീയ ഹിന്ദുത്വവും നമുക്ക് മുന്നിൽ വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട നരേഷനാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ചരിത്രം അങ്ങനെയാണോ? ചരിത്രത്തെ പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ചരിത്രം ആരെങ്ങനെ നോക്കുന്നു എന്നതനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അതെത്ര പഴയ ചരിത്രമാണെങ്കിലും പുതിയ ചരിത്രമാണെങ്കിലും അങ്ങനെയാണ്. നിങ്ങൾ ഇവിടേക്ക് വരുന്ന സമയത്ത് സംഭവിച്ച എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അഞ്ചാളോട് നരേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചാളുകളും അഞ്ച് തരത്തിലായിരിക്കും ആ സംഭവത്തെ നരേറ്റ് ചെയ്യുക. ഇപ്പോൾ പുറത്ത് തിരുവനന്തപുരത്ത് സംഭവിച്ചൊരു ആക്സിഡൻറ്റ് എന്ന കാര്യം അഞ്ചാളോട് പറയാൻ പറഞ്ഞാൽ കണ്ട അഞ്ച് പേരാണെങ്കിൽ പോലും അഞ്ച് പേരുടെയും പെർസ്പെക്റ്റീവിൻ്റെ വ്യത്യാസം അതിനകത്ത് പ്രതിഫലിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ആധുനിക ജനത എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ നാം കൂടുതൽ കൂടുതൽ ആധുനികമായ ഒരു ലോകക്രമത്തെ സ്വപ്നം കാണുമ്പോൾ നമ്മൾ ഏത് തരം ചരിത്രത്തെയാണ് സ്വീകരിക്കേണ്ടത് എന്നതാണ്. india എന്ന രാഷ്ട്രം ഉണ്ടാകുന്ന കാലം മുതൽ തന്നെ ആ കാര്യത്തെക്കുറിച്ചുള്ള വളരെ തെളിമയാർന്ന ചിന്തകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കളും സ്വാതന്ത്ര്യ സമര നേതാക്കളുമൊക്കെ മുന്നോട്ട് പോയത്. ഇപ്പം ഞാൻ ഓർക്കുന്ന ഒന്ന് മുഹമ്മദ് ഇക്ബാലിൻ്റേതാണ്. ഇക്ബാൽ ഗുലിസ്ഥാൻ എന്നാണല്ലോ ഇന്ത്യയെ ഒരു സമയത്ത് വിശേഷിപ്പിക്കുന്നത്. നിരന്തരമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലെല്ലാം ഗുലിസ്ഥാൻ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് പൂക്കളുള്ള ഒരു ഉദ്യാനത്തെ പോലെയാണ് നമ്മുടെ രാജ്യം എന്നായിരുന്നു ഇക്ബാലിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാവന. ഒരുപാട് തരം പൂക്കളുള്ള, അത് നമുക്ക് ഈ റോസ് സീസണിൻ്റെ സമയത്ത് ഊട്ടിയിൽ പോയാൽ റോസ് ഗാർഡൻ കാണുന്നത് പോലെയല്ല, മറിച്ച് ഒരുപാട് നിറങ്ങളും ഒരുപാട് മണങ്ങളും ഒക്കെയുള്ള പലതരം പൂക്കളടങ്ങുന്ന ഒരു വലിയ പൂന്തോട്ടം പോലെയാണ് നമ്മുടെ രാജ്യം. നമ്മൾ ആ ഗുലിസ്ഥാനിലെ ബുൾബുള്ളുകളാണ്, രാപ്പാടികളാണ് നമ്മൾ ഓരോരുത്തരും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഗീതകം. അങ്ങനെ പലതരം മനുഷ്യരുണ്ട് നമ്മുടെ രാജ്യത്തിൽ, പലതരം വിശ്വാസ പ്രമാണങ്ങളുണ്ട്, പലതരം ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, വസ്ത്രധാരണ രീതികളുണ്ട്, ജീവിതക്രമങ്ങളുണ്ട്. ഇവയെല്ലാം വ്യത്യസ്തമായിരിക്കുമ്പോൾ പോലും അവയെല്ലാം ഒരുമിച്ച് നിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഏകതാ ഘടകം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നും ആ ഏകതാ ഘടകമാണ് യഥാർത്ഥത്തിൽ india എന്ന രാഷ്ട്രത്തെ നിർമ്മിച്ചെടുക്കുന്നത് എന്നതുമായിരുന്നു ഇക്ബാൽ ഈ ഗുലിസ്ഥാൻ എന്ന ആശയത്തിലൂടെ പങ്കുവെക്കുന്നത്. അത് ഇക്ബാൽ എന്ന് മാത്രമല്ല, രവീന്ദ്രനാഥ ടാഗോർ ആണെങ്കിലും ഒരർത്ഥത്തിൽ ഗാന്ധിയാണെങ്കിലും വലിയ തോതിൽ നെഹ്റു ആണെങ്കിലും ഒക്കെ പങ്കുവച്ചിരുന്ന ആശയം സമാനമാണ്. പക്ഷെ അവിടെ നിന്ന് മാറി ഇപ്പോഴും അമിത്ഷാ പ്രസംഗിക്കുന്ന ഈ നിരന്തരമായ സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും മാത്രം ലോകമായിരുന്ന രാജ്യം എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യത്തെ കാണുന്നതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഒന്നാമത്തെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ ദേശീയതയെക്കുറിച്ചുള്ള ക്ലാസിക്കൽ നിർവചനങ്ങളിലേക്കോ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കോ വിശദാംശങ്ങളിലേക്കോ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോലും നിരന്തരമായി മുന്നോട്ട് വയ്ക്കപ്പെട്ട ആശയം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒന്ന്, രാമക്ഷേത്ര നിർമ്മാണത്തോടുകൂടി പൂർത്തിയാക്കപ്പെട്ട രാമരാജ്യം എന്നൊരു അജണ്ട എന്ന നിലയ്ക്കൊരു കാര്യം ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ നിരന്തരമായി സംസാരിക്കപ്പെടുന്നുണ്ട്. അതായത് രാമരാജ്യം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം രാമക്ഷേത്രം പണിയലായിരുന്നു എന്നും രാമക്ഷേത്രം പണിയപ്പെടുന്നതോടുകൂടി രാമരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു വലിയ സ്വപ്ന സാക്ഷാത്കാരം നടന്നിരിക്കുന്നു എന്നും പറയുമ്പോൾ, ഇപ്പോൾ UP-യിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ, ഗുജറാത്തിലെ സ്ഥാനാർത്ഥികൾ, ബംഗാളിലെ BJP സ്ഥാനാർത്ഥികൾ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ബംഗാളിലത്തെ ഒരു ജസ്റ്റിസ് ഇന്നലെ, അദ്ദേഹത്തിൻ്റെ പേര് ചിത്തരഞ്ജൻ ദാസ് എന്നാണെന്ന് തോന്നുന്നു, ചിത്തരഞ്ജൻ ദാസ് ഇന്നലെ അവിടുത്തെ ഒരു ജഡ്ജിയുടെ വിടവാങ്ങൽ ചടങ്ങായിരുന്നു. ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം ബംഗാൾ ഹൈക്കോർട്ടിൽ നിന്നാണ്, കൊൽക്കത്ത ഹൈക്കോടതിയിൽ നിന്നാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ അദ്ദേഹം കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഒരു ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ടാണ്. നമുക്കറിയാം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് ഇന്ത്യൻ സുപ്രീം കോടതിയായിട്ട് പ്രവർത്തിച്ച ഹൈക്കോടതിയാണ് ബംഗാളിലെ ഹൈക്കോടതി, കൽക്കട്ട ഹൈക്കോടതി എന്ന് പറയുന്ന അത്ര വിപുലമായ പ്രൗഢമായ ചരിത്രമൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം പറയുന്നത്, ഞാനൊരു RSS പ്രവർത്തകനായിട്ടാണ് എൻ്റെ ജീവിതം ആരംഭിച്ചത്, RSS ആണ് എൻ്റെ ഡിസിപ്ലിൻ നിർമ്മിച്ചെടുത്തത്. ഒരു ജഡ്ജ് എന്ന നിലയിലുള്ള എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ RSS പ്രവർത്തനമായിരുന്നു. ഒരു ജഡ്ജിന് അത്യാവശ്യമായിട്ടുള്ളത് ഡിസിപ്ലിനാണ്, അച്ചടക്കമാണ്. ആ അച്ചടക്കം ശീലിക്കാൻ RSS ആണ് ഏറ്റവും നല്ല സംഘടന. അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ അദ്ദേഹം അതിനുശേഷം അദ്ദേഹം ഈ നമ്മുടെ നാട്ടിലെ അനവധി സംഘടനകളുണ്ട്, അതിലൊന്നായിട്ട് RSSനെ കാണാമെങ്കിൽ, ഞാൻ അങ്ങനെ കാണുന്നില്ല, RSS വളരെ പ്രത്യേകതയുള്ളൊരു സംഘടനയാണ്. അങ്ങനെ കാണാമെങ്കിൽ അദ്ദേഹം RSSൽ പ്രവർത്തിച്ചിരിക്കാം. അത് അദ്ദേഹത്തിന് റിട്ടയറായി പോയി കഴിഞ്ഞതിന് ശേഷം ആത്മകഥ എഴുതുമ്പോൾ ഒരധ്യായത്തിൽ ആ ആത്മകഥയിൽ RSS ജീവിതം വേണമെങ്കിൽ വർണ്ണിക്കാം, അല്ലെങ്കിൽ തുടർന്ന് RSS പരിപാടികളിൽ പങ്കെടുക്കാം. അതൊന്നുമല്ല ചെയ്യുന്നത്. മറിച്ച് അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ചടങ്ങിൽ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം RSSനെ പറ്റി സംസാരിക്കുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാര്യം വളരെ വ്യക്തമാണ്. ഒന്ന്, ബാക്കി അവിടെയുള്ള തുടർന്ന് വരുന്ന ജൂനിയർ ജഡ്ജസിനെല്ലാം അദ്ദേഹം ഒരു ഡോഗ് വിസിൽ കൊടുക്കുന്നു. നമ്മൾ ഡോഗ് വിസിൽ എന്നൊരു പ്രയോഗമുണ്ടല്ലോ ഇംഗ്ലീഷിൽ. ഈ ഒരു സൂചന കൊടുക്കുകയാണ്, നിങ്ങൾക്കിനി വളരെ പ്രത്യക്ഷമായി തന്നെ ഇങ്ങനെ നിൽക്കാം, ഒരു കുഴപ്പമില്ല, ഞാൻ RSS ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നീതിന്യായ കോടതിയിൽ നിങ്ങൾക്ക് നിൽക്കാം എന്ന് അദ്ദേഹം പറയുകയാണ്. മറ്റൊന്ന് വലിയ തോതിലുള്ളൊരു നോർമലൈസിംഗ് ആണ്. അതായത് RSS പ്രവർത്തകൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും നിഷ്പക്ഷമായിരിക്കണമെന്ന് നമ്മൾ കരുതുന്ന സംഭവമാണ് ഈ ജഡ്ജ് എന്ന് പറയുന്ന, വിധികർത്താവ് എന്ന് പറയുന്ന സ്ഥാനം. അവിടെ ഇരിക്കുന്നവർക്ക് പോലും RSS പദവി എന്ന് പറയുന്നത് ഒരു അഭിമാനകരമായ അലങ്കാരമാണ് എന്ന നിലയ്ക്ക് അദ്ദേഹം അതിനെ നോർമലൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞത്, ഇദ്ദേഹം ഇന്നലെ റിട്ടയർ ചെയ്യുന്നു. ഒരു മാസം, ഒന്നര മാസം മുമ്പ് സംഭവിച്ചൊന്ന്, ഇദ്ദേഹത്തിൻ്റെ അതേ കോടതിയിലുണ്ടായിരുന്ന ഒരു ജഡ്ജ്, ആ ജഡ്ജ് അദ്ദേഹം റിട്ടയർമെൻറ്റിൻ്റെ സമയമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ കൊൽക്കത്ത കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരികയും അദ്ദേഹം ജഡ്ജ് ഉദ്യോഗം രാജിവെക്കുകയും BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ചെയ്തത്. BJP സ്ഥാനാർത്ഥിയായിട്ട് ബംഗാളിൽ മത്സരിക്കുന്നു. മത്സരിച്ചതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ സാധ്വി പ്രാചിയോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ശശികല ടീച്ചറോ പോലും പ്രസംഗിക്കാൻ ധൈര്യപ്പെടാത്തത്ര കൊടും വിഷമാണ് അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. മമതാ ബാനർജിക്കൊക്കെതിരെ വലിയ തോതിലുള്ള പലതരം അധിക്ഷേപങ്ങളൊക്കെ വാരി വിതറിക്കൊണ്ട് പ്രസംഗിക്കുന്നു. അങ്ങേയറ്റം കടലാസ് പുലിയായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിലവിൽ ഇന്ത്യയിലുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും അത് കേട്ടിട്ട് പുറത്തൂടാഞ്ഞ്, അങ്ങനെ ഉണ്ടല്ലോ, അത് കേട്ട് സഹിക്കാൻ പറ്റാഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ സ്ഥാനാർത്ഥിക്ക് നോട്ടീസ് അയക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് ഒരു കോടതിയിൽ പതിറ്റാണ്ടുകളോളം വിധി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിധികർത്താവ്, ഒരു ജഡ്ജ് അവിടെ നിന്ന് പുറത്തേക്ക് രാജിവെച്ചു വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പിലെ വിദ്വേഷ പ്രസംഗത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് നേരിടുന്നു. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന വിദ്വേഷങ്ങൾക്കകത്തെല്ലാം അവർ ഇന്ത്യയെക്കുറിച്ച് വെക്കുന്നൊരു നരേഷനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജഡ്ജ്, അദ്ദേഹം അത് ഒറ്റയ്ക്ക് ആ ഒരു ജഡ്ജായിട്ടുള്ള സ്ഥാനാർത്ഥി വെക്കുന്നതല്ല, മറിച്ച് ഇന്ത്യയിൽ ദീർഘകാലമായി RSS വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട നരേഷനാണ്. അത് സ്വാതന്ത്ര്യശേഷം ഉണ്ടായി വന്നൊരു ഇന്ത്യ അല്ല യഥാർത്ഥത്തിലുള്ള ഇന്ത്യ, മറിച്ച് വളരെ പ്രാചീനമായ ഭൂതകാലത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു ഭയങ്കര കാൽപ്പനികമായ ഒരു ഇന്ത്യയാണ് അവർ പറയാം. അതിങ്ങനെ എത്ര വേണമെങ്കിൽ പിന്നിലേക്ക് വലിച്ചു നീട്ടാവുന്ന, റബ്ബർ ബാൻഡ് പോലെ നീട്ടാവുന്ന ഒരു കഥയാണ്. നിങ്ങൾക്ക് 1000 വർഷമെന്നോ 2000 വർഷമെന്നോ 3000 വർഷമെന്നോ ഒക്കെ ഈ കഥ പറയാം. അങ്ങനെ പിന്നിലേക്ക് പോയിട്ട് വളരെ പാസ്റ്റ് ടെൻസിൽ ഒരു ഇന്ത്യ ഉണ്ടായിരുന്നു. ആ ഇന്ത്യ, അത് ഇന്ത്യ എന്നവർ പറയുന്നില്ല, ഭാരതം. ആ ഒരു ഭാരതം ഉണ്ടായിരുന്നു. ആ ഭാരതത്തെ പുനഃസൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ 10 വർഷം പൂർത്തിയാക്കുന്ന BJP സർക്കാർ. അതിൻ്റെ തുടർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വോട്ട് ചെയ്യൂ എന്നാണ്. ഒരു ഇൻവെന്റ് ചെയ്തൊരു വലിയ പാസ്റ്റിനെ കണ്ടെത്തുകയാണ്. അതായത് അന്വേഷിച്ചൊരു വലിയ പാസ്റ്റിനെ കണ്ടെത്തി ആ അറിയാത്ത ഒരു വലിയ പ്രാചീന അജ്ഞാത ഭൂതകാലത്തിൽ ഇങ്ങനെ ഗൃഹാതുരത, നൊസ്റ്റാൾജിയ ഉണ്ടാക്കുക, ആ നൊസ്റ്റാൾജിയയിൽ നിന്ന് സംസാരിക്കുക, ഇതൊക്കെയാണ് നിലവിൽ പോലും ഞാൻ പറയുന്നത് എത്രയോ വർഷങ്ങളായി ആവർത്തിക്കപ്പെട്ട അടവുകളാണ് ഈ വർഷവും തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ആലോചിച്ച് നോക്കും, നമുക്കിങ്ങനെ പിന്നിലേക്ക് പിടിച്ച് ചരിത്രം വലിച്ചു പിടിച്ചാൽ എത്ര വേണമെങ്കിൽ പിന്നിലേക്ക് പിടിക്കാം, വിരോധമൊന്നുമില്ല. ചരിത്രാതീത കാലം എന്നൊരു കാലമില്ല എന്ന് ചില ചരിത്രകാരന്മാർ തന്നെ പറയാറുണ്ട്. അത് നമുക്ക് ജ്ഞാതമല്ല എന്നതുകൊണ്ട്, നമുക്ക് അറിയുന്നില്ല എന്നതുകൊണ്ട് പഴയൊരു ചരിത്രമില്ല എന്ന് നമ്മൾ കരുതേണ്ടതില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിൽ പിന്നിലേക്ക് പിടിക്കാം. പക്ഷെ പിന്നിലേക്ക് പിടിക്കുമ്പോഴുള്ളൊരു പ്രശ്നം, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇന്നിത് പറയുന്നത് എന്നതാണ്. ഇന്ന് നമ്മളിത് പറയുന്നതിനൊരു റെലവൻസ് വേണമല്ലോ. നമ്മളൊരു ചരിത്രം പഴയൊരു കാര്യം പറയുമ്പോൾ അതിന് ഇന്ന് പറയുന്നതിനൊരു റെലവൻസ് വേണം. രണ്ടാമത്തൊന്ന്, പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുടെ ഒരു പ്രകാശം, ഒരു കണികയെങ്കിലും ഉണ്ടാവുകയും വേണം. ഇത് രണ്ടുമില്ലാത്ത പ്രാചീന ചരിത്രത്തെ എന്തിനു വേണ്ടിയാണ് ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെയാണ് വംശീയതയുടെ വളരെ അടിസ്ഥാനപരമായൊരു സ്വഭാവത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. വംശീയതയെക്കുറിച്ച് കാൾ റൈസൻ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അത് വംശീയതയുടെ അടിസ്ഥാന സ്വഭാവം തന്നെ ഒരു വംശമെന്ന നിലയ്ക്ക് ഞങ്ങളുടെ പ്രാചീനമായ ചരിത്രത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും അഭിമാനവും പങ്കുവെക്കുകയും അതുകൊണ്ട് ഒരു വംശം എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ശ്രേഷ്ഠത, മറ്റ് വംശങ്ങളിൽ നിന്നെല്ലാമുള്ള ഞങ്ങളുടെ ഒരു ശ്രേഷ്ഠത പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് വംശീയതയുടെ അടിസ്ഥാന സ്വഭാവം എന്ന് റൈസൻ പറയും. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പോൾ ഇസ്രായേലി ജനത എന്ന നിലയ്ക്ക് ജൂതർ zionism ഉണ്ടായത് മുതൽ ഈ കാലം വരെ പറഞ്ഞുകൊണ്ടിരുന്ന ഒറ്റ കാര്യം, ഞങ്ങൾ വാഗ്ദത്ത ജനതയാണ് എന്ന വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ കാണിക്കുന്ന എല്ലാ അതിക്രമങ്ങളും നിങ്ങൾ സമ്മതിച്ചു തരണം എന്നാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ലളിതമായ malayalam. ഞങ്ങളൊരു വാഗ്ദത്ത ജനതയാണ്. ആരുടെ വാഗ്ദത്ത ജനത? യഹോവയുടെ, ദൈവത്തിൻ്റെ വാഗ്ദത്ത ജനതയാണ്. അങ്ങനെ ഒരു ദീർഘചരിത്രം ഞങ്ങൾക്കുണ്ട്. അതിൽ ചരിത്രമല്ല പറയുക, ചരിത്രമേത്, കഥയേത്, മിത്തേത് എന്നൊന്നും വ്യത്യാസമില്ലാതെ മിത്തും ചരിത്രവും ഒക്കെ കൂട്ടിക്കലർത്തി ഒരു പ്രാചീന ഭൂതകാലത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അത് ആദ്യഘട്ടം മുതൽ അങ്ങനെയാണ്. തിയോഡർ ഹെർസൽ മുതൽ ഇങ്ങോട്ട് വരുന്ന എല്ലാവരും തന്നെ ഈ വാഗ്ദത്ത ജനത എന്ന നിലയ്ക്കുള്ള ഭൂതകാലത്തെക്കുറിച്ചിട്ടുള്ളൊരു വലിയ കാൽപ്പനികമായ കഥ പറയും. ഈ കഥയിൽ അങ്ങേ അറ്റം വിടവുകൾ ഉണ്ടാവും. അതിപ്പോൾ നമുക്ക് തർക്കിക്കാവുന്നതോ നമുക്ക് അതിനകത്ത് ഇടപെടാവുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇപ്പം ഇപ്പൊ കാണുന്ന പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇസ്രായേലി ജനത എന്ന നിലയ്ക്ക് ജൂതരെപ്പോഴാണ് പ്രവേശിക്കുന്നത്? അല്ലെങ്കിൽ ജൂതരുടെ ഏറ്റവും വലിയ പിതാമഹനായിട്ട് ഇവർ കഥയിൽ പറയുന്ന ഇബ്രാഹിം തന്നെ മറ്റൊരു ദേശത്തു നിന്ന് വന്നതാണ് എന്നാണ് നമ്മൾ ബൈബിൾ വായിച്ചാൽ കിട്ടുക. ബൈബിൾ വായിച്ച പലരും ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 12, 14 അധ്യായങ്ങളിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും പ്രാചീനനായ പിതാമഹൻ വരുന്നത് ഊര് എന്ന് പറയുന്ന ഒരു പുറത്തുള്ളൊരു ദേശത്ത് നിന്നാണ്. അതായത് യഥാർത്ഥത്തിൽ ജൂതർ പറയുന്ന കഥയനുസരിച്ച് തന്നെ ആ കഥയെ അംഗീകരിച്ചാൽ പോലും അവരവിടുത്തെ ജനതയൊന്നുമല്ല. അവർ വരുമ്പോൾ അവിടെ വേറെ ജനതയുണ്ട്. അപ്പോൾ ആ ജനതയെ ആട്ടി ഓടിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഇബ്രാഹിമിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക്, ഈ പറയുന്ന അബ്രഹാമിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക് അവിടെ ഒരു ജനത ഉണ്ടായി വരുന്നത്. അതിനുശേഷവും പലതവണ അവരവിടെ നിന്ന് പ്രയാണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബൈബിളിൽ തന്നെ നിങ്ങൾക്ക് ഉൽപ്പത്തി കഴിഞ്ഞാൽ പുറപ്പാട് എന്ന് പറയുന്നുള്ള പുസ്തകമാണ് കാണുക. പുറപ്പാട് എന്നുള്ള പുസ്തകത്തിൻ്റെ കഥ ഞാനത് വിസ്തരിച്ച് പറയുന്നില്ല, വായിച്ചവർക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. അത് ഈജിപ്തിലേക്ക് പ്രയാണം ചെയ്തു പോയ ജൂതർ ഈജിപ്തിലെത്തിപ്പെടുകയും ഈജിപ്തിൽ ദീർഘകാലം വസിക്കുകയും അവസാനം അവിടെയുള്ള ഫറവോൻ്റെ, അന്ന് അവിടെ ഫറവോ ഭരണമാണ്, ഫറവോന്മാരുടെ പീഡനത്തിൽ നിന്ന് അവസാനം അവർ തിരിച്ച് തങ്ങളുടെ ഈ തേനും പാലും ഒഴുകുന്ന കാനോൻ ദേശം എന്ന നിലയ്ക്ക് ഇസ്രായേലിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതാണ് ഈ പുറപ്പാട് എന്ന് പറയുന്ന അധ്യായം. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവാചകനായിട്ടാണ് മോശയെ പറയുക. ഞാൻ പറഞ്ഞത് അത് രണ്ടാമതൊരു പ്രയാണമാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോഴും ഇവിടെ വേറൊരു ജനതയുണ്ട്. ആ ജനതയെ ആട്ടിപ്പായിച്ചുകൊണ്ടാണ് അവിടെ വീണ്ടും അവർ അവരുടെ പൊസിഷൻ നിർമ്മിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞത്, നമ്മൾ ലോക ചരിത്രം പരിശോധിച്ചാൽ ഉടനീളം കാണാവുന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രയാണങ്ങളിൽ ഒരു ജനതയ്ക്ക് മുകളിൽ ശക്തിയുള്ള മറ്റൊരു ജനത ക്രമേണ ക്രമേണ ഒരു ജനതയെ ആട്ടിപ്പായിച്ചോ അവിടെ നിന്ന് ഉന്മൂലനം ചെയ്തോ താമസിച്ചതുമൊക്കെ ആയിട്ടുള്ള ചരിത്രം ലോകത്തെമ്പാടും ഉള്ളതാണ്. അതൊരു ഇസ്രായേലിൻ്റെ മാത്രം കഥയല്ല. പക്ഷേ ഒരു ജനത, ഒരു വംശം അവകാശപ്പെടുന്നു, ഇത് ഞങ്ങളുടെ ആധുനികവുമായ അവകാശമാണ് എന്ന് അവകാശപ്പെടുന്നു. ഇവിടെയാണ് പ്രശ്നം. ഈ മോഡേൺ സ്റ്റേറ്റിൽ 2024 ഞങ്ങൾക്ക് അതേ അവകാശമുണ്ടെന്നും ഈ ഊരിൽ നിന്ന് ഈ പറയുന്ന ഇസ്രായേലിലേക്ക് വന്ന, പലസ്തീനിലേക്ക് വന്ന അബ്രഹാമിൻ്റെ അതേ ആട്ടിപ്പായിക്കൽ അവകാശങ്ങൾ 2024 ഈ ഗസയിലും വെസ്റ്റ് ബാങ്കിലും താമസിക്കുന്ന സാധാരണ മനുഷ്യർക്ക് മുകളിലും ഞങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്, നമ്മൾ എന്ത് തരം മനുഷ്യരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വളരെ സിമ്പിളായ, വളരെ ലളിതമായ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ തിരിച്ചുണ്ട്. കാരണം നമ്മൾ ആധുനിക ജനത എന്ന നിലയ്ക്ക് ചരിത്രത്തെ കാണുന്നത് ചില സ്റ്റാറ്റസ് കോകൾ വെച്ചുകൊണ്ടാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ചരിത്രത്തെ നോക്കിക്കാണുന്നത് ചരിത്രത്തിൽ പണ്ട് ആരായിരുന്നു അവകാശി എന്നൊരൊറ്റ ചോദ്യം വെച്ചുകൊണ്ടല്ല. ഇപ്പോൾ ഗ്യാൻവാപി പ്രശ്നം നടക്കുന്ന സമയത്ത് പലരും ഗ്യാൻവാപി എത്ര കുഴിച്ചാലും അതിനകത്തുനിന്ന് ഒന്നും കിട്ടാനില്ല, അത് വേറൊരു കാര്യം. കുഴിച്ചു നോക്കിയാലും എന്തെങ്കിലും കിട്ടുമോ എന്നത് വേറൊരു ചോദ്യം. പക്ഷേ യഥാർത്ഥത്തിലുള്ള ചോദ്യം എന്താണ്? ഗ്യാൻവാപി കുഴിക്കാൻ എന്ത് അവകാശമാണ് നമുക്കുള്ളത്? ഒരു മസ്ജിദ് ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് അകത്തേക്ക് പോയി അവിടെ അമ്പലമുണ്ടോ അമ്പലമില്ലേ എന്ന് നോക്കാൻ യഥാർത്ഥത്തിൽ ആധുനിക ജനാധിപത്യ പരമാധികാര റിപ്പബ്ലിക്കായിട്ടുള്ള ഇന്ത്യയിൽ ആർക്കും അവകാശമില്ല. ഭരണഘടനാപരമായും നിയമപരമായും അവകാശമില്ല. ആധുനികത മുന്നോട്ട് വെച്ച നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ച ചരിത്ര സങ്കല്പനവും അതല്ല. അങ്ങനെ ഏറ്റവും പ്രാചീന കാലത്തേക്ക് കുഴിച്ചു കുഴിച്ചു പോയിട്ട് അവിടെ എന്താണുള്ളത്, അവിടെ രാമന്റെ വിഗ്രഹം കിട്ടുമോ ശിവലിംഗം കിട്ടുമോ എന്ന് സെർച്ച് ചെയ്തുകൊണ്ടല്ല നമ്മളിതൊന്നും തീരുമാനിക്കുന്നത്. നമ്മുടെ മോണുമെന്റൽസ്, നമ്മളുടെ പഴയ സ്മാരകങ്ങളെല്ലാം തന്നെ നമ്മൾ സംരക്ഷിക്കുന്നത് ഇപ്പോൾ നിലനിൽക്കുന്ന സ്റ്റാറ്റസ് കോ സംരക്ഷിക്കുക എന്ന നിലയ്ക്കാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിലാവട്ടെ ഇസ്രായേലിലാവട്ടെ, ഏതെങ്കിലും നിലയ്ക്ക് വംശീയത നിലനിൽക്കുന്ന സ്ഥലങ്ങളിലാവട്ടെ, ആ നിലയ്ക്കല്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു പ്രാചീന ചരിത്രത്തെ ഇൻവെന്റ് ചെയ്യുക എന്ന നിലയ്ക്കാണ് ഈ വംശീയത പ്രവർത്തിക്കുന്നത്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വംശീയത യഥാർത്ഥത്തിൽ മനുഷ്യനോടൊപ്പം തന്നെ ഉള്ളതാണോ, അഥവാ വംശീയതയുടെ അടിസ്ഥാനപരമായ സ്വഭാവങ്ങൾ മനുഷ്യൻ എന്ന ജീവിവർഗത്തിനോടൊപ്പം തന്നെ ജനിച്ചതാണോ എന്ന നിലയ്ക്കുള്ള ചർച്ചകളും യഥാർത്ഥത്തിൽ ഫിലോസഫിയിലൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചോദ്യം ശക്തമായി ഉന്നയിച്ച ഒരാൾ ബെനിറ്റോ മുസോളിനിയാണ്. മുസോളിനിയും മുസോളിനിയോടൊപ്പം നിൽക്കുന്ന മൻസീനിയെ പോലെ മുസോളിനി വളരെ ആരാധനയോടെ കണ്ട ഇറ്റലിയുടെ പ്രധാനപ്പെട്ട ചിന്തകനായ ജുസപ്പെ മൻസീനി ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം അതായിരുന്നു. അതായത് അധികാരം മനുഷ്യൻ്റെ അടിസ്ഥാനപരമായൊരു ചോദനയാണ്. പവർ എന്ന് പറയുന്നത് അധികാരമുണ്ടാവുക, അധികാരമുണ്ടാവുമ്പോൾ അത് എനിക്കും എന്നോടൊപ്പമുള്ള കുറച്ച് പേർക്കും മാത്രമുള്ളൊരു അധികാരമായി മാറുക. അതായത് മനുഷ്യൻ്റെ പ്രൈമറി മോട്ടിവേഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് അധികാരമാണ് എന്ന് നമ്മൾ കണ്ടാൽ ആ അധികാരം എനിക്കും എന്നോടൊപ്പമുള്ള ചിലർക്കും, അതൊരു വംശമായി സങ്കല്പിച്ചാൽ അവർക്കുള്ളതാവുമോ എന്ന ചോദ്യം. പക്ഷേ അവിടെ നിന്ന് ലോകത്തെമ്പാടുമുള്ള ചിന്തകളും ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങളൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി. ഇപ്പം മനഃശാസ്ത്രത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. അപ്പം ആൽഫ്രഡ് ആദ്ലറിനെ പോലെയുള്ള ആളുകളെല്ലാവരും ഈ ഇൻഡിവിജ്വൽ സൈക്കോളജി എന്ന് പറയുന്നൊരു ശാഖ ആദ്ലറാണ് സൈക്കോളജിയിൽ തുറക്കുന്നത്. ഇൻഡിവിജ്വൽ സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു will to power എന്ന് പറയുന്നത്. പവറിന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ് മനുഷ്യൻ്റെ ജീവിതം എന്നാണ് ആദ്ലർ കണ്ടെത്തുന്നത്. ആ രീതിയിലുള്ള മനഃശാസ്ത്ര ചികിത്സാ പദ്ധതികളൊക്കെ അദ്ദേഹം കൊണ്ടുവരുമായിരുന്നു. ചിലരെങ്കിലും വായിച്ചാണ് ഫ്രെഡറിക് നീഷയുടെ സരതുസ്ത്ര the സ്പേക്ക് എന്ന് പറയുന്ന സരതുസ്ത്രയുടെ വചനങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൽ നീഷെ അതിവിശദമായി കൈകാര്യം ചെയ്യുന്നത് ഈ പവർ, അധികാരം എന്ന് പറയുന്നത് മനുഷ്യനിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ നേരെ തിരിച്ച് ചിന്തിച്ച ഒരുപാട് പേർ ആധുനിക കാലത്തുണ്ടായിരുന്നു. ഇപ്പം മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അധികാരമാണോ? അപ്പം മറ്റു പലരും പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം ജീവിക്കാനുള്ള പ്രധാനപ്പെട്ട പ്രചോദനം ജീവിതേച്ഛയാണ്. ജീവിക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, തൻ്റെ പ്രത്യുൽപാദനത്തിലൂടെ തലമുറകളെ നിലനിർത്തുക, അതിനകത്ത് സ്നേഹം, ദയവ് എന്നൊക്കെ പറയുന്ന നമ്മൾ കാണുന്ന മറ്റെന്തൊക്കെയോ മൂല്യങ്ങളുടെ മുകളിലുള്ള അന്വേഷണം നടത്തുക, അങ്ങനെ ജീവിക്കാനുള്ള അഭിവാഞ്ചയാണ് മനുഷ്യനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ചിന്ത മറ്റൊരു ഭാഗത്തുണ്ട്. അതാണ് ഈ പ്ലഷർ പ്രിൻസിപ്പിൾ എന്ന പേരിലൊക്കെ പിന്നീട് വളരെ പ്രസിദ്ധമായി മുന്നോട്ട് വന്ന ഒരു കാര്യം. അതായത് മനുഷ്യൻ സുഖാനുഭവങ്ങൾക്കായിട്ട് ജീവിക്കുന്നു, മനുഷ്യൻ പ്ലഷറിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, മറ്റു കാര്യങ്ങളൊന്നുമല്ല പ്രവർത്തിക്കുന്നത് എന്നാണ്. എന്നാൽ ക്ലാസിക്കൽ fascism ത്തിൻ്റെ കാലത്ത്, അതായത് നമ്മൾ പറയുന്ന മുസോളിനിയുടെയോ ഹിറ്റ്ലറുടെയോ ഒക്കെ കാലത്ത് ഈ പ്ലഷർ പ്രിൻസിപ്പിൾ എന്ന ആശയം ശക്തമായി ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം, അപ്പോൾ എന്തിനാണ് പടയാളികൾ പോയിട്ട് യുദ്ധം ചെയ്ത് മരിക്കുന്നത്? എന്തിനാണ് ആർമിയിൽപ്പെട്ട ആളുകളൊക്കെ പോയിട്ട് യുദ്ധം ചെയ്ത് ചാവാൻ പോകുന്നത്? അത് പ്ലഷറിനല്ലല്ലോ, ചാവാൻ പോകുന്നത് പ്ലഷറിനല്ല. അതെന്തിനു വേണ്ടിയാണ്? അത് പവർ എന്ന് പറയുന്ന ഒരു വലിയ ഈ ദീപത്തിലേക്ക്, ഒരു തീയിലേക്ക് പാറ്റകൾ ആകർഷിക്കപ്പെടുന്നത് പോലെ മനുഷ്യനിങ്ങനെ ആകർഷിക്കപ്പെടുന്നു എന്നതായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ഒരാശയം. ഈ ആശയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന പുസ്തകങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മതഗ്രന്ഥങ്ങൾ, സോകോൾഡ് മതഗ്രന്ഥങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ പഴയ ഇതിഹാസങ്ങളോ പുരാണങ്ങളോ അല്ലെങ്കിൽ ബൈബിളോ ഖുറാനോ പോലെയൊക്കെയുള്ള പുസ്തകങ്ങളെല്ലാം. നമുക്കറിയാലോ, ആദമും ഹവ്വായുടെയും കഥ ഖുറാനിലാവട്ടെ ബൈബിളിലാവട്ടെ പറയുമ്പോൾ ആ ഒരു പഴം കഴിച്ചാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഖുറാൻ്റെ ഭാഷയിൽ ഖുൽദ് എന്നാണ് പ്രയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ നിത്യജീവൻ, എല്ലാ കാലത്തേക്കും ജീവൻ കിട്ടും. മറ്റൊന്ന്, എല്ലാ കാലത്തേക്കുമുള്ള പവർ, അധികാരം നിനക്ക് കിട്ടും. ഈ അധികാരവും നിത്യജീവനും കിട്ടുന്ന പഴം നിന്നിൽ നിന്ന് ദൈവം വിലക്കിയിരിക്കുന്നു, അത് കഴിക്കൂ എന്ന് ചെകുത്താൻ പറഞ്ഞു എന്നാണ് കഥ. അപ്പം ഈ അധികാരം അതോടൊപ്പം നിത്യജീവൻ എന്ന ആഗ്രഹം മനുഷ്യരാശിയുടെ വളരെ പ്രാചീനമായ ഭൂതകാലത്തിലുള്ള ഒരാഗ്രഹമാണ്. ഈ ആഗ്രഹത്തിൽ നിന്നുകൊണ്ടാണോ നമ്മൾ ആധുനിക മനുഷ്യരെന്ന നിലയ്ക്ക് ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്നതാണ് ഏറ്റവും ലളിതമായ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അതല്ല എന്ന ഉത്തരമാണ് ഇന്ത്യയെ പോലെയുള്ള ഈ കോളനി രാഷ്ട്രങ്ങൾ വിമോചിതമായത് മുതൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയം. അതായത് മറ്റുള്ളവരെ ഭരിക്കാനും ഭരിക്കുന്നവർ കീഴ്പ്പെട്ടിരിക്കാനും ആ കീഴ്പ്പെട്ടിരിക്കുന്ന മനുഷ്യർക്ക് മുകളിൽ എന്തും ചെയ്യാനുമുള്ള അധികാരത്തിൻ്റെ ഒരുതരം പവറിൻ്റെ ഒരു വലിയ അഭിവാഞ്ച നിറവേറ്റാനായി കുറേ മനുഷ്യർ നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ട് ഭരണത്തെ കാണരുത് എന്നതായിരുന്നു india എന്ന രാഷ്ട്രം ഉണ്ടായത് മുതലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കല്പം എന്ന് പറയുന്നത്.